Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ടാണ്. സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് എന്നല്ല, ഒരു സ്കിൻ കെയർ ടിപ്പ്. ഞാനെപ്പോഴും ഓരോ പ്രൊഡക്റ്റുകളും മേടിച്ച് അതൊക്കെ യൂസ് ചെയ്യണ ഒരു വീഡിയോ ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു ഹോം മെയ്ഡായിട്ട് ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഫേസ് ഒന്നും ചെയ്തിട്ടില്ല, ഫേസ് വാഷും പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ സ്കിന്നിലേക്ക് അത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കുള്ള മാറ്റം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ്, എന്തൊക്കെ ഐറ്റംസാണ് ഞാൻ എടുക്കണത്, എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്ത് അതെങ്ങനെയാണെന്നൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാൻ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ ഫേസൊക്കെ അതേ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസ് വാഷ് ചെയ്തപ്പോൾ തന്നെ അതേ ചെറിയൊരു ചേഞ്ച് വന്നില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, അത് സ്കിന്നിൻ്റെ മാറ്റങ്ങൾ നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യാതെ പ്രൊഡക്റ്റുകൾ അപ്ലൈ ചെയ്തിട്ട് റിസൾട്ടുകൾ കാണിക്കണത്. അപ്പം ഞാനിപ്പോൾ അത് ഫേസൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വന്നു. അതിന് ശേഷം ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ വെച്ചാണ് ഹോം മെയ്ഡായിട്ടുള്ള പാക്ക് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ടൈം ഞാൻ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ബീട്രൂട്ട് പൗഡറും പിന്നെ കുറച്ച് ടർമറിക് പൗഡറും. അത് ബീട്രൂട്ട് പൗഡറും കുറച്ച് ടർമറിക് പൗഡറും. എന്ന് വെച്ചാൽ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ കുറച്ച് അധികം എടുത്തേക്കണത്, അത് ഞാൻ മേടിച്ചതാട്ടോ. പിന്നെ ടർമറിക് പൗഡർ ഒരു നുള്ള എടുത്തിട്ടുള്ളൂ. അത് രണ്ടുമാണ് പാക്കിനായിട്ട് മസ്റ്റായിട്ട് വേണ്ടത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു സാഷയുടെ ബ്രൂ കോഫി സാഷെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. അതിന് ശേഷം ഇത് ഫുള്ള് ഡ്രോപ്പ് എടുക്കില്ല, ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് നാരങ്ങാ നീരും അതിലേക്ക് മിക്സ് ചെയ്യും. പിന്നെ റോസ് വാട്ടർ തീരാറായിട്ടോ യൂസ് ചെയ്തത്. റോസ് വാട്ടറും കുറച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് എടുക്കും. ഈ ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുക്കണത്. അപ്പം ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ പാക്ക് അപ്ലൈ ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ സാഷ പൊട്ടിച്ചിട്ടുണ്ട്. സാഷ ഞാൻ ഇട്ട് കൊടുക്കണേണ് കോഫി പൗഡർ. നല്ല റിസൾട്ടായിട്ടോ കിട്ടണത് കോഫി പൗഡർ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് നാരങ്ങ ഒന്ന് മൂന്നോ നാലോ ഡ്രോപ്പ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഓക്കെ, ഇത്ര മതി. അധികമായാലും ഫേസിന് നാരങ്ങ അത്ര കൊള്ളൂല. അതിനുശേഷം റോസ് വാട്ടറും നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ഇത് മിക്സ് ചെയ്യണേ കേട്ടോ. ഞാനിതൊക്കെ ലൈവായിട്ട് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ അതെ, മിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട്, 15 20 മിനിറ്റ്സ്, 20 മിനിറ്റ്സ് മതി എന്ത് പാക്കും അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതെ, ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റ്സ് ഇത് വെച്ച് ഒന്ന് ഉണങ്ങിയിട്ട് ഞാൻ ഫൈനൽ റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു കൊണ്ടാണ്. അപ്പോൾ ഫേസിൽ ഞാൻ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിച്ച പോലെ തന്നെ ഫേസ് വാഷ് ചെയ്തു, അതിന് ഇത്ര ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തു, അതിന് ഫേസിൽ അപ്ലൈ ചെയ്തു. ഇനി ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 20 മിനിറ്റ്സ് കഴിയട്ടെ കേട്ടോ. അപ്പോൾ അതേ, ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു നല്ലൊരു ക്ലീൻ വന്നില്ലേ, ഒരു ബ്രൈറ്റനിങ് കിട്ടിയില്ലേ. അപ്പം നല്ല റിസൾട്ടാട്ടോ നമുക്ക് കിട്ടണത്. ഇനി ഞാനൊന്ന് ഫേസൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കാണിച്ചു തന്നത്. അപ്പം തന്നെ എനിക്ക് നല്ലൊരു മാറ്റം ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലീൻ ആയിട്ടുണ്ട്, ഒരു ഇച്ചിരി ബ്രൈറ്റനിങ്ങും ആയിട്ടുണ്ട്. ഞാനിത് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഫേസൊക്കെ വാഷ് ചെയ്ത്. അപ്പോൾ അതേ ഫൈനൽ റിസൾട്ട് കണ്ടോ, നിങ്ങൾ തന്നെ പറയുക റിസൾട്ട് എന്താണെന്നുള്ളത്. എനിക്ക് നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ഒരു ബ്രൈറ്റനിങ് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് അടിപൊളി റിസൾട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ പേഴ്സണലി നിങ്ങൾക്കും നല്ല റിസൾട്ട് തന്നെയാണെന്നാണ് എൻ്റെ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എങ്ങനെയാണ് റിസൾട്ട് എന്നൊക്കെ വന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അത് ഓക്കെ ആണെങ്കിൽ നിങ്ങളത് ഒരാഴ്ചയിലൊരു ഫേസ് പാക്ക് ഇതൊന്ന് മസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തുണ്ടെങ്കിലും എനിക്ക് റിപ്ലൈ തരിക. അപ്പോൾ ഇങ്ങനെ മാറ്റി ചെയ്യുക, ഒരു മാറ്റം, അങ്ങനെയൊക്കെ ഒരു കമൻസ് വിടുക. അപ്പം അതനുസരിച്ച് ഞാൻ ഇമ്പ്രൂവ്മെൻ്റ് ആക്കണേണ്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കൂടുതലും മേക്കപ്പ് ചെയ്യാണ്ടാണ് പ്രൊഡക്റ്റുകൾ ഫേസിൽ മേക്കപ്പോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ ഒന്നും കൂടുതലും അങ്ങനെ അപ്ലൈ ചെയ്യാണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളും ആയി നിങ്ങളുടെ മുന്നിലേക്ക് എത്തണതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിസൾട്ടും കാണണമല്ലോ ഫേസിൽ. അപ്പോൾ ഇതുപോലുള്ളൊരു റിസൾട്ട് നിങ്ങൾക്കും കിട്ടുവാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കാണാമെന്നുണ്ട്. എനിക്ക് നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ അല്ലെങ്കിൽ ഒരു ബ്രൈറ്റനിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും ഞാനൊരു പ്രൊഡക്റ്റുകളും അപ്ലൈ ചെയ്തിട്ട് വെളുക്കും അല്ലെങ്കിൽ വെളുത്ത് പാറും എന്നൊരു കൺസെപ്റ്റ് എനിക്കില്ല. ഒരു ബ്രൈറ്റനിങ്ങും ഫ്രഷ്നെസ്സും ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആ ഒരു ഫേസിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫേസ് എപ്പോഴും നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ അതനുസരിച്ചുള്ളൂ റിസൾട്ട് കിട്ടൂ. ഇപ്പം 1 വീക്ക് നമ്മൾ ഡെയിലി ഓരോ റുട്ടീൻ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തു, പിന്നെ ഒരു 1 വീക്ക് ഒന്നും ചെയ്തില്ല, അപ്പോൾ തന്നെ സ്കിന്ന് ഡാമേജ് ആവും, സ്കിന്ന് ഡള്ളാകും, ഒരു ഡാർക്ക്നെസ് അല്ലെങ്കിൽ ഒരു ഡിം ആകും, അങ്ങനെയൊക്കെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ഫേസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ഫേസ് വാഷ് ഇട്ട് കഴുകി ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്ത് നൈറ്റ് ക്രീമും ഡേ ക്രീമും സെറം അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഫേസും സ്കിന്നൊക്കെ ഒന്ന് കൊണ്ട് നടക്കുക, ഒന്ന് കെയർ ചെയ്ത്. അപ്പോൾ ഇത്രയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.